സംസ്ഥാന സർക്കാരിന്റെ പുതിയ നിയമങ്ങൾ പലതും കുരുക്കാകുന്നതായി ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷൻ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ ഡിസംബർ 26-ാം തീയതി മുതൽ കേറ്ററിംഗ് മേഖല ബുഫേ സംവിധാനത്തിലേക്ക് മാറുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. Paper glass, paper roll, disposable plate, plastic വാഴയില, ക്ലിങ് ഫിലിം, ഐസ്ക്രീം കപ്പുകൾ തുടങ്ങിയ സാധനങ്ങൾ സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. കേറ്ററിംഗ് നടത്തിപ്പുകാരെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ഒരു ബദൽ സംവിധാനവും ഇതിന് നിർദ്ദേശിച്ചിട്ടില്ല. ചെറിയ പരിപാടികളേക്കാൾ ഉപരി വലിയ പരിപാടികൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സർക്കാരിന്റെ എല്ലാ തീരുമാനങ്ങൾക്കും സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ നിയമങ്ങൾക്കും വിധേയമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് AKCA, ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷൻ. കേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ നിരോധിതമായി പ്രഖ്യാപിച്ചിരിക്കുന്ന paper glass, paper roll, disposable plate, plastic വാഴയില, ക്ലിങ് ഫിലിം, ഐസ്ക്രീം കപ്പുകൾ തുടങ്ങിയ സാധനങ്ങൾ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. കാറ്ററിംഗ് ബിസിനസ്സുകാരെ സംബന്ധിച്ച് അടിസ്ഥാനപരമായ ഒരു ബദൽ സംവിധാനം ഇതുവരെ നിർദ്ദേശിച്ചിട്ടില്ല. ഫുഡ് സപ്ലൈ ചെയ്യുന്ന മേഖലയ്ക്ക് ഇതൊരു വൻ തിരിച്ചടിയാണ്. ചെറിയ വർക്കുകളേക്കാൾ ഉപരി വലിയ വർക്കുകൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന കാര്യമാണ്. ഡൈനിങ് ടേബിളുകളിൽ ഫുഡ് സപ്ലൈ ചെയ്യുമ്പോൾ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്യാൻ പറ്റാത്തത് മൂലം പൊടികൾ വീഴാനും തണുത്തു പോകുവാനും മറ്റു പ്രാണികൾ വന്ന് വീഴുവാനും സാധ്യതകൾ ഏറെയാണ്. ആയതിനാൽ ഡിസംബർ 26 മുതൽ ഇടുക്കി ജില്ലയിലെ എല്ലാ കാറ്ററിംഗുകാരും ബൊഫെ സിസ്റ്റത്തിലേക്ക് മാറാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഇതിൽ ഒരു ബദൽ സംവിധാനം ഉണ്ടാകുന്നതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടിക്രമങ്ങൾ ഉണ്ടാകാതിരിക്കുക, എല്ലാ ഹാളുകളിലും ലൈസൻസും നിലവിൽ വെള്ളം ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റും ഹാളുകളിൽ ഉണ്ടാകുന്ന ഉറവിട മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള സംവിധാനങ്ങളും ഉറപ്പാക്കേണ്ടിയിരിക്കേണ്ടതാണ്. അനധികൃതമായി പ്രവർത്തിക്കുന്ന കാറ്ററിംഗ് സ്ഥാപനങ്ങളെ FSSAI licence ഹാളുകളിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. സുരക്ഷിത ഭക്ഷണം നൽകുന്നതിന് ഹാളുകളും ജനങ്ങളും കാറ്ററിംഗ് സ്ഥാപനങ്ങളും ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഈ പദ്ധതി വിജയകരമാകൂ.
ഡൈനിങ് ടേബിളുകളിൽ ഫുഡ് സപ്ലൈ ചെയ്യുമ്പോൾ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്യാൻ പറ്റാത്തതുമൂലം പൊടികൾ വീഴാനും തണുത്തുപോകാനും സാധ്യതയുണ്ട്. എല്ലാ ഹാളുകളിലും ലൈസൻസും നിലവിൽ വെള്ളം ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റും ഉറവിട മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനങ്ങളും ഉറപ്പാക്കി നൽകണം. അനധികൃതമായി പ്രവർത്തിക്കുന്ന കേറ്ററിംഗ് സ്ഥാപനങ്ങളെ ഹാളുകളിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കണം. സുരക്ഷിത ഭക്ഷണം നൽകുന്നതിന് ഹാളുകളും ജനങ്ങളും കേറ്ററിംഗ് സ്ഥാപനങ്ങളും ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ പദ്ധതി വിജയമാകൂ എന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ രക്ഷാധികാരി Thomas Mathew, George Kutty Philip, Charlie Mathew, Biju Joseph, Biju Sukumaran, Robin Varghese, Jason Joseph, Josy Chacko തുടങ്ങിയവർ പങ്കെടുത്തു.